വീട്ടിൽ ഭയങ്കര വർത്താനം പറയുന്ന കൂട്ടത്തിലാണോ വിമല ചേച്ചി, അതോ ഭയങ്കര സൈലന്റ് ആണോ?
സത്യം പറയാൻ എനിക്ക് ധൈര്യമില്ല.
അടിപൊളിയായിരുന്നു.
സത്യം പറയാനുള്ള ധൈര്യമില്ല.
അതെ, കാരണം ഇത് ചോദിക്കാൻ കാരണം എന്താ അറിയോ, ഇവരുടെ കല്യാണത്തിന്റെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. കല്യാണം കഴിച്ച സമയത്ത്, അതായത് കല്യാണം കഴിക്കാൻ വേണ്ടി നമ്മുടെ സ്വന്തം മമ്മൂക്കയാണ് പൈസ നൽകിയെന്നുള്ള ഒരു കഥ കേട്ടിട്ടുണ്ട്. അതിലെന്തെങ്കിലും വാസ്തവം ഉണ്ടോ എന്നാണ് എനിക്ക് അറിയേണ്ടത്. ഉണ്ടോ?
എന്നോട് അങ്ങനെയാ പറഞ്ഞത്.
ആണ്. എന്താ പറഞ്ഞ കഥ എന്തായിരുന്നു?
എന്നോട് ചേട്ടൻ പറഞ്ഞത്, ഒരു താലി വാങ്ങിക്കൊണ്ടുവന്നപ്പോ പൈസ എവിടുന്നാന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞത്, മമ്മൂക്കന്റെ പടം അന്ന് ഷ- കണ്ണൂർ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, അപ്പോ മമ്മൂട്ടി തന്നതാന്നാ എന്നോട് പറഞ്ഞത്.
ആ. ആ, അത് ഉള്ളതാന്നോ?
ഉള്ളതാണോ ശ്രീനേട്ടാ?
അതെ.
ആണ്.
പക്ഷെ മമ്മൂട്ടിനോട് വരണ്ടെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞു, അതാണ് ഞാൻ ചോദിക്കേണ്ടത്. പക്ഷെ ഈ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ മമ്മൂക്കിനോട് അങ്ങോട്ടേക്ക് വരണ്ടാന്നും പറഞ്ഞു എന്ന് കേട്ടു. അതിന് അങ്ങനെ പറയാൻ കാരണം?
അവിടെ ആള് കൂടിയാല് ഒരുപാട് ആൾക്കാർ എന്നെ കാണും, ആ കല്യാണം കലങ്ങും.
ആ. കലങ്ങും, കല്യാണം കലങ്ങും. ആ.
കല്യാണം കലങ്ങും, ശ്രീനേട്ടൻ ആരും ശ്രദ്ധിക്കാതാവും. അതുകൊണ്ട് ദയവ് ചെയ്ത് വരരുത്.
അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതല്ല, കല്യാണത്തിലാണല്ലോ നമ്മളെല്ലാം റിയൽ ഹീറോസ്.
അതെ.
അപ്പൊ അവിടെ വേറെ ഹീറോ വേണ്ട.
വേണ്ട. അടിപൊളി ശ്രീ.